കോൺഗ്രസിനും നെഹ്റുവിനുമെതിരെ രൂക്ഷ വിമർശനമുയർത്തി രാജ്യസഭയിൽ ഭരണഘടനാ ചർച്ച. ഭരണഘടനയെ ഇല്ലാതാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചുവെന്നും നെഹ്റു സംവരണത്തിനെതിരായിരുന്നുവെന്നും നിർമലാ സീതാരാമൻ വിമർശിച്ചു. നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും അപമാനിക്കാനാണ് ഭരണപക്ഷം ശ്രമിക്കുന്നതെന്ന് മല്ലികാർജുൻ ഖർഗെ കുറ്റപ്പെടുത്തി. വിജയ് ദിവസ് സർക്കാർ മറന്നുപോയെന്നും ബംഗ്ലാദേശ് യുദ്ധവിജയം ആചരിച്ചില്ലെന്നും ആരോപിച്ച് കോൺഗ്രസ് ലോക്സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. സോണിയാഗാന്ധിയുടെ കൈവശമുള്ള നെഹ്റുവിന്റെ കത്തുകൾ കൈമാറണമെന്നാവശ്യപ്പെട്ട് നെഹ്റു മെമ്മോറിയൽ അംഗം ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. PR Sunil ചേരുന്നു വിശദാംശങ്ങളുമായി. സുനിൽ, ഭരണഘടനയിൽ ലോക്സഭയിൽ നടന്ന ചർച്ചയ്ക്ക് വിഭിന്നമായി രാജ്യസഭയിൽ രൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ട് നെഹ്റുവിനെതിരെ ഉൾപ്പെടെ രൂക്ഷ വിമർശനം ഉയർത്തുന്നതാണ് ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ കാണുന്നത്. ഏത് രീതിയിലായിരുന്നു നേതാക്കളുടെ വിമർശനങ്ങൾ? കോൺഗ്രസിന്റെ മറുപടി എന്താണിതിൽ?
വിനീത, രാവിലെ 11:15 രാജ്യസഭയിൽ ഭരണഘടനാ വിഷയത്തിലെ ചർച്ച ആരംഭിച്ചത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനാണ് ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. ചർച്ചയ്ക്ക് തുടക്കമിട്ട നിർമ്മലാ സീതാരാമൻ കോൺഗ്രസിന്റെ സ്വതന്ത്രാനന്തര ഇന്ത്യയിലെ ഭരണകാലത്തെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. നെഹ്റു ഉൾപ്പെടെയുള്ളവർ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാനാണ് ശ്രമിച്ചത്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഭരണഘടനയെ തന്നെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ നടന്നു. ഭരണഘടനാ ഭേദഗതി പ്രതിപക്ഷ അംഗങ്ങളെ ജയിലിലാക്കിയ ശേഷം നടപ്പാക്കുന്ന ഒരു രീതിയായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഉണ്ടായിരുന്നത്. ഭരണഘടനയുടെ 42-ാം അനുച്ഛേദം അങ്ങനെയാണ് കൊണ്ടുവന്നത് എന്നൊക്കെയുള്ള വലിയ വിമർശനങ്ങളാണ് നിർമ്മലാ സീതാരാമൻ ഉന്നയിച്ചത്. ഏതായാലും വലിയ ബഹളമായിരുന്നു നിർമ്മലാ സീതാരാമന്റെ പല പരാമർശങ്ങളോടും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഭരണഘടനയുടെ 44-ാം അനുച്ഛേദം സംബന്ധിച്ച നിർമ്മലാ സീതാരാമന്റെ പരാമർശത്തെ എതിർത്ത് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് എഴുന്നേറ്റു. പിന്നീട് അത് വലിയൊരു വാഗ്വാദത്തിന് കാരണമായി. രാജ്യസഭയിൽ തന്നെയും പ്രധാനമന്ത്രിയെയും കള്ളന്മാരാണെന്ന് വിളിച്ചതിന് കോടതിയിൽ മാപ്പ് പറഞ്ഞ സാഹചര്യം കോൺഗ്രസ് ഓർക്കണം എന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധത്തിന് നിർമ്മലാ സീതാരാമന്റെ മറുപടി. ഏതായാലും നിർമ്മലാ സീതാരാമന് ശേഷം രാജ്യസഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് അധ്യക്ഷനുമായ മല്ലികാർജുൻ ഖാർഗെയാണ് സംസാരിച്ചത്. കോൺഗ്രസിനെയും കോൺഗ്രസിന്റെ നേതാക്കളായിരുന്നവരെയും അപമാനിക്കാനാണ് ബോധപൂർവം സർക്കാർ ശ്രമിക്കുന്നത്. കോൺഗ്രസ് കൊണ്ടുവന്ന മാറ്റങ്ങൾ, പുരോഗതി ഇതൊക്കെ ബോധപൂർവം മറച്ചുവെച്ച് അടിച്ചമർത്തി മുന്നോട്ട് പോകാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്ന് മല്ലികാർജുൻ ഖാർഗെ വിമർശിച്ചു. ഏതായാലും വലിയ വാഗ്വാദങ്ങൾ തന്നെയായിരുന്നു ഈ വിഷയത്തിൽ ഭരണഘടനാ ചർച്ചയിൽ ഇന്ന് രാജ്യസഭയിൽ കണ്ടത്. ഏതായാലും ഇന്ന് യുദ്ധ വിജയ ദിവസം കൂടിയാണ്. ബംഗ്ലാദേശ് യുദ്ധവിജയം, ബംഗ്ലാദേശിനെ വിമോചന യുദ്ധത്തിന്റെ വിജയം കേന്ദ്ര സർക്കാർ മറന്നുപോയി എന്ന് ലോക്സഭയിൽ നിന്ന് കോൺഗ്രസ് ആരോപിച്ചു. മറ്റ് യുദ്ധവാർഷിക വിജയങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ ആഘോഷിക്കുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കാലത്തുണ്ടായ ഈ യുദ്ധവിജയം കേന്ദ്ര സർക്കാർ ബോധപൂർവം മറച്ചു വെക്കുകയാണെന്ന് ലോക്സഭയിൽ പ്രിയങ്ക ഗാന്ധി ചൂണ്ടിക്കാണിച്ചു. പ്രിയങ്ക ഗാന്ധി ലോക്സഭയിൽ ഇന്ദിരാഗാന്ധി ഉൾപ്പെടെയുള്ളവർക്ക് നന്ദി പറഞ്ഞുകൊണ്ടായിരുന്നു പ്രസംഗം നടത്തിയത്. അതിനെ എതിർത്ത് BJP രംഗത്ത് വന്നത് വലിയ ബഹളത്തിന് ലോക്സഭയിൽ കാരണമായി. പിന്നീട് കോൺഗ്രസ് ലോക്സഭയിൽ നിന്ന് വാക്കൌട്ട് ചെയ്തു.
ശരി, PR സുനിലാണ് ദില്ലിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.